500-ഓളം കായിക താരങ്ങളെ പങ്കെടുപ്പിച്ച് തൊടുപുഴയിൽ അന്താരാഷ്ട്ര ഒളിമ്പിക് ദിന കൂട്ടയോട്ടം അരങ്ങേറി. ഇടുക്കി ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിലും വിവിധ ജില്ലാ കായിക അസോസിയേഷനുകളും സംയുക്തമായാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിന കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. ഇടുക്കി sub collector doctor Arun S Nair IAS flag off ചെയ്തു.
"Let's move and celebrate" എന്ന ഒളിമ്പിക് ദിന സന്ദേശം ഉയർത്തിപ്പിടിച്ചാണ് ജില്ലയിലെ വിവിധ കായിക അസോസിയേഷനുകളിൽപ്പെട്ട 500-ഓളം കായിക താരങ്ങളെ അണിനിരത്തി ഒളിമ്പിക് ദിന കൂട്ടയോട്ടം തൊടുപുഴയിൽ നടന്നത്. ഇടുക്കി ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിലും വിവിധ ജില്ലാ കായിക അസോസിയേഷനുകളും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടി ഇടുക്കി സബ് കളക്ടർ ഡോക്ടർ അരുൺ എസ് നായർ IAS flag off ചെയ്തു.
ഈ വർഷത്തെ ഇന്റർനാഷണൽ ഒളിമ്പിക് ഡേയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാം. ഇതൊരു ഒളിമ്പിക് ഇയർ കൂടിയാണ്. കാരണം നമ്മുടെ പാരീസിൽ ഈ വർഷം ഒളിമ്പിക്സ് അരങ്ങേറാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഇന്ത്യയിലുള്ള കായിക പ്രേമികളെ ഈ ഒളിമ്പിക്സിലേക്ക് ആകർഷിക്കുവാനും അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നും ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കായിക താരങ്ങൾക്ക് വേണ്ട ഒരു സപ്പോർട്ട് കൂടി കൊടുക്കുക എന്നുള്ളത് കൂടി ഒരു പരിപാടിയുടെ ഒരു ഒബ്ജക്റ്റീവായിട്ട് നമ്മൾ കാണേണ്ടതാണ്.
ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ ഒളിമ്പിക് ദീപശിഖ തെളിയിച്ചു. കൂട്ടയോട്ടം സമാപന സ്ഥലമായ വെങ്ങല്ലൂർ സോക്കർ സ്കൂൾ മൈതാനത്ത് എത്തിച്ചേർന്നപ്പോൾ ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെ ഭാരവാഹികളും സോക്കർ സ്കൂൾ ഭാരവാഹികളും ചേർന്ന് സ്വീകരിച്ചു. ഒളിമ്പിക് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് താരങ്ങൾ എത്തിച്ച ഒളിമ്പിക് ദീപശിഖ ഹോക്കി ഇടുക്കിയുടെ പ്രസിഡന്റ് ജിമ്മി മറ്റത്തിപ്പാറ ഏറ്റുവാങ്ങി. തുടർന്ന് കേരള ഒളിമ്പിക് അസോസിയേഷൻ വൈസ് പ്രസിഡന്റും ഇടുക്കി ജില്ലാ Olympic association ad hoc committee ചെയർമാനുമായ ഡോക്ടർ പ്രിൻസ് കെ മറ്റത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനം ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി സബ് കളക്ടർ ഡോക്ടർ അരുൺ എസ് നായർ IAS കായിക താരങ്ങൾക്ക് ഒളിമ്പിക് ദിന സന്ദേശം നൽകി. കേരള ഒളിമ്പിക് അസോസിയേഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശരത് യു നായർ, സോക്കർ സ്കൂൾ ഡയറക്ടറും മുൻ സന്തോഷ് ട്രോഫി താരവുമായ പി എ സലിംകുട്ടി, സംസ്ഥാന സൈക്ലിംഗ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റും ജില്ലാ നെറ്റ്ബോൾ അസോസിയേഷൻ പ്രസിഡന്റുമായ എൻ രവീന്ദ്രൻ, സംസ്ഥാന നീന്തൽ അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ബേബി വർഗീസ്, സംസ്ഥാന ഫുട്ബോൾ അസോസിയേഷൻ അംഗം പി എ റഫീഖ്, സംസ്ഥാന പഞ്ചഗുസ്തി അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് മനോജ് കോക്കാട്, ജില്ലാ സൈക്ലിംഗ് അസോസിയേഷൻ സെക്രട്ടറി മുഹമ്മദ് ബഷീർ, ദേശീയ റോളർ സ്കേറ്റിംഗ് അസോസിയേഷൻ അംഗം ശശിധരൻ, ഹോക്കി കേരള വൈസ് പ്രസിഡന്റ് മിനി അഗസ്റ്റ്യൻ, ജില്ലാ ഹോക്കി അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് റിജോ ടോമി, ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ അംഗം ഡോക്ടർ ബോബു ആന്റണി തുടങ്ങി കായിക, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ അനവധി വിശിഷ്ട വ്യക്തിത്വങ്ങൾ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സമ്മേളനത്തിന് ശേഷം ഹോക്കി ഇടുക്കിയുടെ നേതൃത്വത്തിൽ നടന്ന ഗോൾ ചലഞ്ചും മത്സരവും ഇടുക്കി ഹാൻഡ്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന ഗോൾ ചലഞ്ചും ഒളിമ്പിക് ദിനാഘോഷത്തിന് മിഴിവേകി. വൈകിട്ട് 4 മണിക്ക് ജില്ലാ അക്വാറ്റിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വണ്ടമറ്റം അക്വാറ്റിക് സെന്ററിൽ നടന്ന നീന്തൽ മത്സരങ്ങളോടെ ഈ വർഷത്തെ ഒളിമ്പിക് ദിനാഘോഷങ്ങൾക്ക് കൊടിയിറങ്ങി. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് GGC Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ IELTS, OET എന്നീ കോഴ്സുകളും GGC നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് GGC ഒരുക്കുന്നത്. GGC Educare Private Limited, Nazareth Marthoma Church campus, MC Road, Mannur, Keezhillam.